മൂന്ന് ജില്ലകളിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യത തിരുവനന്തപുരം ആലപ്പുഴ എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു ഇന്നു മുതൽ വരുന്ന ബുധനാഴ്ച വരെ കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം ലക്ഷദ്വീപ് തീരത്തെ മണിക്കൂറിൽ അൻപത്തി കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത തെക്കൻ തമിഴ്നാട് തീരം കന്യാകുമാരി പ്രദേശം ഗൾഫ് ഓഫ് മാന്നാർ കിലോമീറ്റർ വരെ വേഗതയിൽ വരുന്ന വ്യാഴാഴ്ച തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ അതിനോട് ചേർന്ന തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിലും മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത മേൽ പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിൽ പോകരുതെന്നും കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപിനെ തെരഞ്ഞെടുത്തതോടെ വരും ദിവസങ്ങളിൽ ലോകത്തെന്തു സംഭവിക്കുമെന്ന ആകാംക്ഷയിലാണ് ലോകം അസാധ്യം എന്ന് കരുതുന്ന പല കാര്യങ്ങൾക്കും അദ്ദേഹം തുടക്കമിടുമെന്ന് ഉറപ്പേ ഇപ്പോൾ ജെറുസലേമിൽ മൂന്നാം ദേവാലയം പണിയാൻ സഹായിക്കാമെന്ന് ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു